സുബി മരിക്കുന്നതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അകത്ത് കയറേണ്ട. അപ്പോൾ അന്നത്തെ സുബീനെ നമ്മൾ അന്നോളം കണ്ടിട്ടുള്ളതിനേക്കാളും നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കൊരു തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷ ഉണ്ടെന്നുള്ളത്.
അതെ.
പക്ഷെ അന്നത്തെ സുബി, ഞാൻ ആദ്യമായിട്ട് സുബീനെ അങ്ങനെ അല്ലാണ്ട് കണ്ട സുബിക്കൊരു ബോധ്യം വന്ന പോലെ സുബി നമ്മളെ ഇന്നലെ എന്നെ കണ്ടിട്ട് കൈകൂപ്പിയിട്ട് തൊഴുതിട്ടേ ഇല്ല.
ഓ ഓ.
സുബി നമ്മളെ കാണുമ്പോൾ ഹലോ ഹലോ എന്നൊക്കെ അല്ലേ പറയണം. അപ്പൊ സുബിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു അന്ന്, തൊഴുതു. എന്നിട്ട് ഇച്ചിരി ആരോഗ്യമുണ്ട്, സുഖമല്ലേ എന്നുള്ള കണക്കിന് ഞാൻ എല്ലാവരും പുറത്തുണ്ട്, ടെൻഷനുകളൊന്നുമില്ല, നമ്മൾ പുറത്ത് വേണ്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒരു ടെൻഷനും അടിക്കണ്ട എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അവനവൻ്റെ ബോഡിയെക്കുറിച്ച് എന്തൊക്കെ വന്നാലും അവനൊരു ബോധ്യമുണ്ടാവില്ല. എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് സുബിയെ എനിക്ക് അങ്ങനെ ഒരു ഞാൻ കയറണ്ടായിരുന്നൊക്കെ എനിക്ക് പിന്നെ തോന്നി. കാരണം നമ്മുടെ മനസ്സിലുള്ള ആളല്ലാത്ത ഒരാളായിട്ട് ഒരു മിനിറ്റ് സുബിയെ അന്ന് കണ്ടു. അതിൻ്റെ അന്നോടുകൂടിയൊക്കെയാണ് സുബി ആശുപത്രിയിലാണെന്നുള്ളത് ഒരുവിധം ആളുകൾ അറിയുന്നത്.
പുറത്തു വിട്ടിരുന്നില്ല.
അതുവരെയും ഇത് ആർക്കും അറിയില്ലായിരുന്നു.
അതെ അതെ, ഒന്നോ രണ്ടോ ദിവസം മുൻപാണ് അറിയുന്നത്.
അപ്പൊ 2 ദിവസം മുമ്പ് അറിയുന്നത്.